എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
അലൻ ജോൺ അല്ല, അലൻ ജോസ്. അ- അയാളെ സാറിനെ വിളിക്കാൻ നിങ്ങൾ മാത്രം വിളിക്കാറുള്ളൂ. സാറിനെ വിളിക്കണം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എടാ, എന്റെ അയാൾക്ക് എന്ത് റെസ്പെക്ട് എന്ത് റെസ്പെക്റ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്? കണ്ട പൊട്ടന്മാരെയാണ് കണ്ട പൊട്ടന്മാരെയാണ് സാറിനെ വിളിക്കുന്നത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനെ കൊന്നാലാ.
ആരാട്ടനാണ്? ആയിരം രൂപ.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഗൂഗിൾ പേ വാട്സപ്പ് നമ്പറാണ്. ഗൂഗിൾ പേയിൽ പേയ്മെന്റ് നടത്തുക, വാട്സാപ്പിൽ കണ്ടന്റ് അയക്കുക. ഞാൻ വീഡിയോ തരാം.
Hi tech hi tech.
ഇതെല്ലാം അറിയേണ്ട നിങ്ങൾക്ക് ആവശ്യം. ഞാൻ എവിടെയെങ്കിലും ആവട്ടെ, അത് അറിയേണ്ട ആവശ്യം എന്താണ്?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോടെ.
കുതിരവട്ടമല്ലല്ലോ.
വെറുതെ സമയം കളയാണ്ടി വിളിക്കുകയാണ്.
മാങ്ങാ തൊലി വെറുതെ മനുഷ്യനെ വടിയാക്കാൻ.
ചേട്ടാ,
വല്ലാത്ത അവസ്ഥയാണ് ഈ തൂക്കി കേസിലെ കൊണ്ട്. ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്നത് ഞാനാണ്.
വൃത്തികെട്ടവൻ തെണ്ടി.
വൃത്തികെട്ടന്മാര്, നാറികൾ. മനുഷ്യരായിട്ട് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല.
അന്തസ് വേണോടാ, അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ?
എന്താ വിളിക്കാൻ കാരണം? ആരാട്ടനാണ്? നിനക്ക് അമ്പത് ഗൂഗിൾ പേ ചെയ്യാം. എന്റെ പണി ഞാൻ നിന്റെ അപ്പനാണ് ഗൂഗിൾ പേ ചെയ്യാണ് പോടാറുണ്ട്.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
പോടാറുണ്ട് നാറി. അവന് ഗൂഗിൾ പേ ചെയ്യാൻ ഞാനാരാണ്?
സൂക്ഷിക്കണം, അടിയന്തരമായി ചികിത്സിച്ചേ പറ്റൂ.
ഞാൻ മാനേജറിന്റെ മാറ്റി പുതിയ മാനേജർ ഉണ്ട്, അയാളുടെ നമ്പർ തരാം. ഞാനല്ല തീരുമാനിക്കുക, ഞാനല്ല സംസാരിക്കുക, എന്റെ മാനേജർ സംസാരിച്ചോളൂ. എനിക്ക് പറയാൻ സൗകര്യമില്ല, നീ പോടാറുന്ന.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇങ്ങനെ ബോധം വരട്ടെ പ്രാർത്ഥിക്കുകയാണ്. ഈ തൂക്കിയ കൃഷ്ണ എല്ലാം കിഴങ്ങന്മാരാണ്. കിഴങ്ങുകളും ഉണ്ട്, പെണ്ണുങ്ങളും വിളിക്കുന്നുണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ദേ ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഞാൻ നമ്പർ എടുക്കാറില്ല, ആരും ഫോൺ എടുക്കാറില്ല, എന്റെ മുമ്പ് എടുക്കാറില്ല. ഓക്കെ.
വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അലൻ ജോസ് പെരേര സാറാണ്. എവിടെ സാറായത്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.